എല്ലാവർക്കും നമസ്കാരം. കേരളത്തിൽ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനും നിയമസഭാ തെരഞ്ഞെടുപ്പിനും ഒരു വർഷം കൂടി കാത്തിരിക്കണമെങ്കിലും ഇപ്പോൾ തന്നെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ ആരംഭിച്ചതുപോലെ അനുഭവപ്പെടുന്നു. സാമൂഹിക മാധ്യമങ്ങളിൽ ആര് ജയിക്കും, ആര് മന്ത്രിയാകും, ആര് മുഖ്യമന്ത്രിയാകും എന്നുപോലുമുള്ള ചർച്ചകൾ സജീവമാണ്. അഭിപ്രായ സർവേകളും എക്സിറ്റ് പോളുകളും പോലും ജനങ്ങളെ വിശ്വസിക്കാൻ മടിക്കുന്ന ഒരു സമയത്താണ് ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ ആരംഭിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യവും നമ്മൾ ഓർമ്മിക്കേണ്ടതാണ്. കൃത്യമായി നടത്തുന്ന സർവേകൾ ശാസ്ത്രീയ സ്വഭാവമുള്ളവയാണ്. ഒരു 85 മുതൽ 90% വരെ അവരുടെ കണ്ടെത്തലുകൾ ശരിയാകാനുള്ള സാധ്യതയുണ്ട്. എക്സിറ്റ് പോളുകളുടെ ഫലസാധ്യത അതിൽ കൂടുതലാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് സമീപകാലത്തെ അഭിപ്രായ സർവേകളും എക്സിറ്റ് പോളുകളും സമ്പൂർണമായി പരാജയപ്പെടുന്നത് എന്ന് പരിശോധിക്കണം. അതായത് ശാസ്ത്രീയ രീതിയിലല്ല ഇക്കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്നാണതിൻ്റെ ഉത്തരം. അതെല്ലാം തന്നെ ഏകപക്ഷീയമാണ്, പ്രത്യേക താല്പര്യപ്രകാരം ചെയ്യുന്നതാണ്, പെയ്ഡ് പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് സംഭവിക്കുന്നതാണ് എന്നൊക്കെ സാമാന്യ ബുദ്ധിയുള്ളവർ പറയും. ഏതായാലും ഇത്തരത്തിലുള്ള പഠനങ്ങൾ കൂടുതൽ നടത്തുന്നത് കോൺഗ്രസുമായി ബന്ധപ്പെട്ട ചില സങ്കേതങ്ങളിലാണ്. ആരെങ്കിലും നടത്തി എന്ന് പറയുന്ന ഒരു അഭിപ്രായ സർവേയുടെ ഫലം പറഞ്ഞതിന് ശേഷം അതെല്ലാം സംഭവിച്ചതുപോലെ കൃത്യമായി വിശദീകരിക്കുകയാണ്. കൃത്യമായ രാഷ്ട്രീയ സാക്ഷരതയില്ലാത്ത പാവപ്പെട്ട മനുഷ്യര് ആശയക്കുഴപ്പത്തിലാകുന്നതിന് ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ കാരണമായി തീരുന്നുണ്ട്. കോൺഗ്രസിലെ ചില നേതാക്കന്മാരെ കേന്ദ്രീകരിച്ചാണ് ഇത്തരം അന്വേഷണങ്ങൾ നടക്കുന്നത്. പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിയാകുമോ, രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രിയാകുമോ എന്നുള്ളതിനെക്കുറിച്ചുള്ള തർക്കമാണ് ഈ ചർച്ചകളുടെയെല്ലാം അടിസ്ഥാനം. അല്ലെങ്കിൽ ഇവരിൽ ആരും മുഖ്യമന്ത്രിയാകാതിരിക്കാനുള്ള ശ്രമങ്ങളും ഈ ചർച്ചയുടെ പിന്നിലുണ്ടാകാം. ഒരുപക്ഷെ ഈ രണ്ട് നേതാക്കന്മാരും ചർച്ചയുടെ കേന്ദ്രബിന്ദുവായി തീരുന്നതിനുള്ള പ്രധാന കാരണം അവർ സമുദായ വേദികളിൽ വിളിക്കപ്പെടുന്നു മുഖ്യ അതിഥികളായി എന്നുള്ളത് കൊണ്ടായിരിക്കാം. കേരളത്തിലെ പ്രബലമായ 3 സമുദായ വേദികളിലും ഇരുവരും മുഖ്യ അതിഥികളായി എത്തിയിട്ടുണ്ട്. സാമാന്യ ബുദ്ധിയുള്ളവർ ചിന്തിക്കേണ്ടത്, എവിടെയെങ്കിലും മുഖ്യാതിഥിയായി എന്നുള്ളത് കൊണ്ട് അദ്ദേഹം മുഖ്യമന്ത്രിയായി തീരുമോ എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സമുദായത്തിന് ഒരാളെ മുഖ്യമന്ത്രി പദവിയിലേക്ക് ഉയർത്തിയെടുക്കാൻ കഴിയുമോ? ഇത് സാക്ഷര കേരളമല്ലേ? ഒരാളെ ജയിപ്പിക്കുന്നതും മുഖ്യമന്ത്രിയാക്കുന്നതും ഈ നാട്ടിലെ ജനങ്ങൾ തന്നെയാണ്, മറ്റാരുമല്ല. അക്കാര്യങ്ങളൊക്കെ മറച്ചുവെച്ചാണ് ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയ പ്രചരണങ്ങൾ അരങ്ങു തകർക്കുന്നത്. കേരളത്തിൽ എത്രയോ വട്ടം നമ്മൾ മനസ്സിലാക്കിയതാണ്, പ്രസംഗങ്ങളോ വാഗ്ദാനങ്ങളോ പ്രസ്താവനകളോ ഒന്നും വോട്ടായി മാറുകയില്ല എന്നത്. ആർക്കും ഒരു സംശയവും വേണ്ട. വോട്ടായി മാറുന്നത് ജനങ്ങളുടെ അനുഭവമാണ്. ജനങ്ങൾക്ക് ഞെരുക്കങ്ങളുണ്ടായാൽ വോട്ട് കുറയും, ജനങ്ങൾക്ക് സൗഖ്യമുണ്ടായാൽ വോട്ട് കൂടും. പാർട്ടിക്കുള്ളിലെ തമ്മിലടി, നേതാക്കന്മാർ തമ്മിലുള്ള കലഹം, വികസന മുരടിപ്പ്, അടിസ്ഥാന സൗകര്യങ്ങളുടെ കുറവ്, വിലക്കയറ്റം, കെടുകാര്യസ്ഥത, രാഷ്ട്രീയമായ വിവേചന, ഇതൊക്കെ വോട്ട് കുറയ്ക്കുന്ന നിലപാടുകൾ തന്നെയാണ്. ജാതിയും മതവും മാത്രം നോക്കിയാണ് കേരളത്തിൽ വോട്ടുണ്ടാകുന്നത് എന്നാരെങ്കിലും ചിന്തിച്ചാൽ അവർ വിഡ്ഢികളായി മാറും. ചർച്ചകൾ കോൺഗ്രസിനെ കേന്ദ്രീകരിച്ച് മാത്രമല്ല, ഇനി മുതൽ കേരളത്തിലെ 3 മുന്നണികൾ മത്സര രംഗത്തുണ്ടാകുമെന്നുള്ള ചിന്തയും ചർച്ചകളിൽ പൊന്തി വരുന്നുണ്ട്. BJPക്ക് എത്ര സീറ്റ് കിട്ടും? തുടർഭരണത്തിന് CPM ഇനി അവസരമുണ്ടാകുമോ? ഈ പ്രചരണം നടത്തുന്നവരൊക്കെ ജനം ചിന്തിക്കുന്നത് പോലെ ചിന്തിക്കുകയല്ല, ജനത്തിനു വേണ്ടിയിട്ട് ചിന്തിക്കുകയാണ്. അവരുടെ ആഗ്രഹങ്ങളും വിലയിരുത്തലുകളും എത്രത്തോളം യാഥാർത്ഥ്യമായി തീരുമെന്ന് കാത്തിരുന്ന് കാണേണ്ടതാണ്. ഏതായാലും വോട്ടെടുപ്പ് വളരെ അകലെയാണെങ്കിലും ജനങ്ങളുമായിട്ടുള്ള ബന്ധം എല്ലാ ദിവസവും നേതാക്കന്മാർ മെച്ചപ്പെടുത്തിയെടുക്കുന്നതിൻ്റെ തോതനുസരിച്ച് മാത്രമാണ് അവരുടെ വിജയ സാധ്യത എന്നുള്ളതിൽ തർക്കമില്ല. രാഷ്ട്രീയ പ്രവർത്തകരല്ലാത്ത എല്ലാ മനുഷ്യർക്കും വേണ്ടത് നല്ല നേതാക്കന്മാരെയും നല്ല ഭരണവുമാണ്. അതാരിൽ നിന്നുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുവോ അവർക്കാണ് വോട്ട് ലഭിക്കുക. നേതാക്കന്മാർ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ജനങ്ങൾ നേതാക്കന്മാരെ പഠിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുമ്പോഴാണ് ഒരു രാജ്യത്ത് നല്ല ജനാധിപത്യ വ്യവസ്ഥ സംജാതമായി തീരുക.